കുണ്ടന്തടം ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ മഴമേളമെന്ന പേരിൽ മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
കുണ്ടന്തടം ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ മഴമേളമെന്ന പേരിൽ മഴ ക്യാമ്പ് സംഘടിപ്പിച്ചു. നരമ്പിൽപ്പാറയിലെ കാവുകൾ, കുളങ്ങൾ, തോടുകൾ, സസ്യവൈവിധ്യം എന്നിവ തൊട്ടറിഞ്ഞായിരുന്നു മഴ ക്യാമ്പ്. മഴ ആസ്വദിക്കുന്നതിനൊപ്പം പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശവും കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ക്യാമ്പിന്റെ സംഘാടനം.
നല്ല പരിപാടിയായിരുന്നു. നമ്മൾ മഴയത്ത് കുളിച്ചു, കളിച്ചു,
കുറെ കാവുകൾ സന്ദർശിച്ചു.
പിന്നെ നമ്മളെ ഏ, ഏ, ഇതേപോലത്തെ മഴമേള ഇനിയും വെക്കണം എന്ന് മനസ്സായിട്ട് അഭിനന്ദനം അറിയിക്കുന്നു.
ക്യാമ്പിന് P R Rubin, Bindu, T V Sheena, P Ramya തുടങ്ങിയവർ നേതൃത്വം നൽകി.
cherupuzha യുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.